കെയർ ആൻഡ് സെയ്ഫിന്റെ പുതിയ ഔട്ട്ലെറ്റ് സ്ട്രീം ഓഫ് ഹീലിംഗ് എന്ന പേരിൽ കറ്റാനത്ത് പ്രവർത്തനം തുടങ്ങി. ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദീപ ഉദ്ഘാടനം നിർവഹിച്ചു.
വരും തലമുറയെ ഗർഭാശയ ക്യാൻസറിൽ നിന്നും വന്ധ്യതയിൽ നിന്നും രക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ കെയർ ആൻഡ് സേഫിന്റെ പുതിയ ഔട്ട്ലെറ്റ് സ്ട്രീം ഓഫ് ഹീലിംഗ് എന്ന പേരിൽ കറ്റാനത്ത് പ്രവർത്തനം ആരംഭിച്ചു. കറ്റാനം പോപ്പൈസ് സ്കൂൾ ഗ്രൗണ്ടിന് എതിർവശത്തായി ആരംഭിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദീപ നിർവഹിച്ചു.
സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒക്കെ തന്നെ വളരെ വലിയ ബോധവൽക്കരണം നമ്മൾക്ക് ക്യാൻസറുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവിധങ്ങളായി പഞ്ചായത്ത് തലത്തിലും അതോടൊപ്പം തന്നെ നമ്മുടെ സന്നദ്ധ സംഘടനകളൊക്കെ തന്നെ ക്യാൻസർ വരുന്ന രോഗത്തെക്കുറിച്ച് എങ്ങനെയാണെന്നും സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന സമൂഹത്തിൽ നമ്മൾക്ക് ശുചിത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതും വളരെ വലിയ ബോധവൽക്കരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ ബോധവൽക്കരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴും നമ്മളെ സംബന്ധിച്ചിടത്തോളം, കേരള സംസ്ഥാനത്തിനെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഒക്കെ തന്നെ ക്യാൻസർ പേഷ്യന്റിന്റെ രോഗം വളരെ വലുതായി എണ്ണം കൂടിക്കൂടി വന്ന ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് വരുമ്പോൾ ക്യാൻസർ രോഗം നമ്മളെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം, സ്ത്രീകളായാലും പുരുഷന്മാരായാലും ക്യാൻസർ രോഗം വളരെ അത് കേട്ട് കഴിയുമ്പോൾ അതിന്റെ സ്റ്റേജ് ഏത് തന്നെ ആയാലും നമ്മൾ വളരെ വലിയ വിഷമിക്കുന്ന ഒരു വളരെ വലിയ രോഗമാണ് ഈ ക്യാൻസർ. അപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ആർത്തവ സംബന്ധമായിട്ടുണ്ടാകുന്ന രോഗങ്ങൾ വളരെ വലുതാണെങ്കിൽ അതിൽ നിന്നും നമുക്കറിയാം നമ്മളുടെ ഈ നാപ്കിനൊക്കെ തന്നെ വളരെ സേഫായിട്ടാണ് നമ്മൾ എല്ലാവരും ഉപയോഗിക്കുന്നത്.
ലോകത്തെ ഏറ്റവും സുരക്ഷിതമായ ഓർഗാനിക് സാനിറ്ററി നാപ്കിനുകൾ ഈ ഔട്ട്ലെറ്റിൽ നിന്ന് ലഭിക്കുമെന്ന് അധികൃതർ പറഞ്ഞു. ഒപ്പം യൂട്രസ് ക്യാൻസറിനെതിരെയുള്ള പോരാട്ടവും സുരക്ഷിതത്വവും ബോധവൽക്കരണവുമാണ് സ്ഥാപനം ലക്ഷ്യമിടുന്നത്.
ഈ സ്ഥാപനത്തിൽ ഞങ്ങൾ രണ്ട് കാര്യങ്ങളാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, ആരെങ്കിലും വീടുകളിൽ ഹോസ്പിറ്റൽ സ്റ്റേ ഒഴിവാക്കി വീടുകളിൽ ഇരുന്ന് ഇഞ്ചക്ഷൻ എടുക്കുകയോ ട്രിപ്പ് ഇടുകയോ ഒക്കെ ചെയ്യുന്ന ഉണ്ടെന്നുള്ളവർക്ക് ഞങ്ങൾ വീടുകളിൽ പോയി ആ സർവീസ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത മെഡിസിൻസ് മാത്രമേ ഞങ്ങളവിടെ കൊടുക്കുകയുള്ളൂ. അതുപോലെ തന്നെ കിടപ്പ് രോഗികൾക്ക് റൈൽസ് ട്യൂബ് ചേഞ്ചിങ്ങും കാത്തറ്റർ ചേഞ്ചിങ്ങും പോയുള്ള ആവശ്യങ്ങളുണ്ടെങ്കിൽ അവർക്കും മൈനർ ഡ്രസ്സിങ് ഉള്ളതും ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നതാണ്. രണ്ടാമതായി ഞങ്ങൾ കെയർ ആൻഡ് സേഫ് ഫൗണ്ടേഷൻ, ഈ ഫൗണ്ടേഷൻ ക്യാൻസർ പ്രതിരോധ യജ്ഞത്തിൽ മുൻകൈയിട്ട് മുന്നിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഈ സ്ഥാപനത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ഇന്ന് കേരളത്തിലും അല്ല ഇന്ത്യ ഒട്ടാകെയും സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരു വലിയ വിപത്തായ സർവൈക്കൽ ക്യാൻസറും അതേപോലെ ഗർഭാശയ ക്യാൻസറിനും പ്രതിവിധിയായിട്ട് അവർ മുന്നോട്ട് വയ്ക്കുന്ന
ഉദ്ഘാടന ചടങ്ങിൽ ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുരേഷ് പി മാത്യു അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് അംഗം മാത്യു Philip, father Oommen Padippurakkal, Care and Safe zonal manager Ajeesh Kurian, Koshy Alex, Gopan Bharanikkavu, Naushad Mankamkuzhi, വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president John Kuruvila, secretary Soumya, Biju T Varghese, Joseph, stream of healing managing ഡയറക്ടർമാരായ വർഗീസ് മത്തായി, ബീന വർഗീസ് എന്നിവർ സംസാരിച്ചു. CD net news, Kayamkulam.